നീണ്ട പതിനാല് വർഷത്തെ കാത്തിരിപ്പിനു ശേഷമാണ് മാധവൻ നമ്പൂതിരിക്കും ശ്രീദേവി അന്തർജനത്തിനും കുഞ്ഞു ജനിക്കുന്നത്. നാഗലോകം കാത്തിരുന്നത് പോലെ തന്നെ നീണ്ട കാത്തിരിപ്പ്. പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഒരിക്കലും മുടക്കം വരുത്തിയിരുന്നില്ല. എന്നിട്ടും എന്തിനീ ദുഃഖമെന്ന് ഭഗവാനോട് കരഞ്ഞും കരയാതെയും ചോദിച്ചു. ഒരു ദിവസം ഇല്ലത്തെ കാവിൽ വിളക്ക് വെച്ച് തിരികെ വരുന്നേരം ശ്രീദേവി തലചുറ്റി വീണു. നിത്യവും വിളക്ക് വയ്ക്കുന്ന നാഗദൈവങ്ങൾ ഒരിക്കലും ഉപദ്രവിക്കില്ലെന്നറിയാം, എങ്കിലും. എന്നാലത് പ്രത്യാശയുടെ തുടക്കമായിരുന്നു. ഏഴ് കുഞ്ഞുങ്ങൾ നഷ്ടമായ ശേഷം വീണ്ടും ശ്രീദേവി അമ്മയാകാൻ ഒരുങ്ങുന്നു. സന്തോഷങ്ങളുടെ നാളുകൾ. ഒടുവിൽ ആ ദിവസം വന്നെത്തി. നാഗപൗർണമി രാത്രി. ശേഷാദ്രിമനയിലെ പ്രകൃതി പോലും നിശ്ചലം. ഒരു കാറ്റുപോലുമില്ല. എല്ലാ കണ്ണുകളും അകമുറിയിലേക്ക്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം തങ്ങളുടെ ദേവിയെ കാണാൻ നാഗലോകം കാത്തിരിക്കുകയായിരുന്നു. രാത്രിയുടെ രണ്ടാംയാമത്തിൽ നിശബ്ദതയെ ഭഞ്ജിച്ചുകൊണ്ട് കുഞ്ഞിന്റെ കരച്ചിൽ. കാവിൽ നിന്നും സന്തോഷത്തിന്റെ ശീൽക്കാരങ്ങൾ. പാലപ്പൂവും നിശാഗന്ധിയും പൂത്തുലഞ്ഞു. കടലിന്റെ അഗാധത പോലെ നീലിമയുള്ള കണ്ണുകളും കയ്യിൽ ശംഖുമുദ്രയുമായി അവൾ പിറന്നു. Nagaveni. നാഗങ്ങൾ കുഞ്ഞിനെ കാണാൻ കാത്തിരുന്നു. കുഞ്ഞിന്റെ ജനനശേഷം തൊടിയിലും വീട്ടിലും എല്ലായിടത്തും പാമ്പുകൾ. കുഞ്ഞിനെ നമസ്കരിക്കാനെന്നോണം എവിടേക്ക് പോയാലും പത്തി താഴ്ത്തി കിടക്കുന്നു. ഭയപ്പാടോടെ മാധവൻ ഭഗവാനെ കരഞ്ഞു പ്രാർത്ഥിച്ചു.
എന്തിനാണ് ഭഗവാനെ ഈ പരീക്ഷണം?
അന്നു രാത്രി അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു.
നീ കണ്ട കുഞ്ഞ് ദേവിയാണ്. അവൾ നാഗരാജ്ഞി, Nagalaxmi.